വരുന്ന ഈ ബേസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയിലാണ് നമ്മളെല്ലാവരും എല്ലാവരും വളരെ അടിപൊളിയായിട്ട് സെറ്റ് സാരി കൊടുത്ത് നല്ല രസമായിരുന്നു. ഇത് വളരെയധികം സന്തോഷമുണ്ട് ഇതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് കേരളീയ ഉത്സവമാണ്. എല്ലാ പ്രദേശക്കാരും സ്ഥാപനത്തിലും ക്ലബിലും നാട്ടുകാരും ഒത്തൊരുമിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ് ഓണാഘോഷം. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഈ ബേസ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഇതിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഒരു വർഷത്തോളം ഓളം പരിചയമുണ്ട് ഈ ബേസ് ഇൻസ്റ്റിറ്റ്യൂട്ടും സജീർ സാറുമായിട്ട് നല്ല ബന്ധമാണ്. കാരണം ഞങ്ങള് അരീക്കോട് പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ഒരു സൗജന്യ പ്രസംഗ പരിശീലനം നടത്തിയിരുന്നു. ഇവിടെ വെച്ചിട്ട് ഒരുപാട് ആളുകൾ പങ്കാളിയായി. അതിൽ ഒരംഗം ഞാനും ഉണ്ടായിരുന്നു. വളരെ നല്ലൊരു എന്താ പറയാ നല്ലൊരു പരിപാടിയായിരുന്നു. ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ എന്താണ് ധൈര്യത്തോടെ നിൽക്കാൻ കഴിയുന്നത് ആ ഒരു പ്രസംഗ പരിശീലനത്തിൽ പങ്കെടുത്തത് കൊണ്ട് തന്നെയാണ്. അതിന്റെ അവസരം ഞാൻ ഏതൊരു വേദി ഉണ്ടാകുകയാണെങ്കിലും ഈ ബേസിനെയും സജീർ സാറിനെ ഞാൻ ഓർക്കാറുണ്ട്. ഈ ഒരു അവസരം തന്നതിനും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും അതുപോലെ സജീർ മാഷിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എന്താ നിങ്ങളെല്ലാവരും ടീച്ചർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആളുകളാണ്. എല്ലാവർക്കും അതിനുള്ള ഭാഗ്യവും അവസരവും പടച്ചറബ്ബ് നൽകട്ടെ. അതുപോലെ ഈ സ്ഥാപനം ഒമ്പത് വർഷത്തോളം നല്ല വലിയൊരു അഭിമാനം തന്നെയാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ ഒമ്പത് വർഷത്തോളം ഒരു സ്ഥാപനം നിലനിൽക്കുക എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ ഒരുപാട് കുട്ടികളെ ഇവിടുന്ന് ടീച്ചറായി പിന്നെ ബിരുദം നേടിയിട്ടുണ്ട്. മാഷിന്റെ സ്റ്റാറ്റസ് ഇങ്ങനെ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾക്കും അതിനുള്ളൊരു ഭാഗ്യം അതുപോലെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലൂടെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.